നീ അകമറിയും തരം മനനൊമ്പരം നീങ്ങുമേ, നീ കനിവരുളുമിടം ശുഭമായിരം പൂക്കുമേ. പുകളുകൾ പാടാം
കൺപാർക്കുവാൻ കൂടാ ആവിരാവി കൺമണിക്ക് രാരീരം പാടാ.
അഴകിലോ
പവിഴമോ അതിപതിയ മറുതിരുതി കമരുളി അതിതുതി പകരല ചിരി തൂകിടല. കണ്ണോരം സുറുമയാലൊരു ത്വാഹനൂറുള്ള കാരുണ്യം നിറയുമാകുരു യാ റസൂലല്ലാ.
നനയുമാക്കവിളിലൊരു മൃദു പനിമതി
വിരിയുമാ ചിരികൾ ഉണരുകിൽ അത് മതി.
മധുരത്തെ നിറയും വിടരുമാ ചൊടി
മഹിതമായുണരു സുഹിത പുഞ്ചിരിയും
നിലവ് കണ്ടറിയും അരികിൽ ചെന്നണയും
അഖില മന്നവരും തിരുകരം പുണരും
നവയുഗ പരിമളം അവനിയിൽ പടരുമരനുപമനബിയുടെ ആയാമങ്ങൾ.
പാടാം പാടാം രാഗനിർജരി ആടാം ആടാം യാ നബി. പാടാം പാടാം രാഗനിർജരി ആടാം ആടാം യാ നബി.
കവിതകൾ ഒഴുകിടും കലാമൃത
മലരുകൾ വിടരുമാനശീതിനി
നബിയുടെ കനിമകൾ ബത്തൂലിനെ
ഹിതം ഉലയും നിറയും പിതാ
ചിരി തൂകി മോദമാലെ പരിമള
യാ റസൂലല്ലാ. അലി എന്ന തേനമൃത ഗുണനിധി അവരുടെ നാമമേ.
കരളേ മകളെ
ആ
നിന്മാരനായി ഞാൻ തരാം
സുഖജീവിതം നേർന്നിടാ.
മഹറണിയും മധുര തരനാളിതാ
മഹിയകിലം കുളിരൊഴുകും രാവിതാ.
സ്വർഗ ചില്ലയിൽ
കൂടുകൂട്ടുവാൻ ഇനിയും ഒരു കിളി വരുമരികെ. ആ ഭാഗ്യമിനി നേരാ രാവുകളി പാടാം.
ഓ ഫാത്തിമ മഹരേകുമീ ഇനി എന്റെ കൺമണി അലിയാർക്കു പൊന്മണി. ഓ ഓ, ഓ, പൊന്മണിപ്പൂവേ ഇലാഹിന്റെ നൂറേ
വസന്തങ്ങളെല്ലാം നമിക്കുന്നു
നിറദീപ ജ്വാല ചിരകാല സ്വർഗതല രാജാവേ
ഇഹലോകമാകെ പരമുഭയം അഭയവരദാതാവേ.
യാ റസൂലല്ലാഹ്.
സയ്യിദുൽ വറ പരിപാലക ദൂതനായക സയ്യിദുൽ ഹുദാ പരമോന്നത സംവിധായക.
മപനി സരി നി സരി മപ മരി മരി നി സാ സാരി നി സാ.
ആ
ഓ ബദറിൻ സംവിധായക
കഠിനത പടയുടെ ഒടുവിലൊരനുഭവമായി
കണ്ണിൽ ലോകനീതി തൻ
കടലായി വന്നു മുസ്തഫ.
അന്നാൾ കരുണ കാട്ടുവാൻ
മൃദുവിരലായി തലോടുവാൻ കയറുകൾ ഒരു മുറി പൂണ്ടു നൊമ്പരമിലധികമെ കഥനമിലാലേ
ബന്ധനങ്ങളിലെ കേഴുന്നേ.
അതു കനിതവരുടെ കവിളിലെ ജലഗണമലിവുടെ തിരുവിരലാലേ.
നൂറുല്ലായിതാ നീട്ടുമ്പോൾ വെതാ
തീരുന്നേ സദാ ലോകങ്ങൾ മതാ.
അരുളിടും ഒരു തിരുകരിവുകൾ അവരുടെ
കുടിലത മനവിലെ കുറവുകൾ ഉരുകിടുമേ.
ഓ കാരുണ്യ
പൂങ്കാവേ സല്ലല്ലാ കാവൽ നൽകും ത്വാഹാനൂറുള്ള. കാരുണ്യ പൂങ്കാവേ സല്ലല്ലാ കാവൽ നൽകും ത്വാഹാനൂറുള്ള.
നെറുകിലെരിയും ഒരു നാറേ
തിരുനൂറായേറെ പോറ്റാനാ അരികെ അണയും ഒരു കാറേ.
നബി ത്വാഹ വാലേ നീട്ടാനാ
കൊതിക്കുന്നൊരാശാദേശമേ. ആ
വിതയ്ക്കുന്നതെന്താ താരമേ.
കരിമുകിലൊഴിയുകിൽ അഭിനബി തിരകണ കഞ്ചുകങ്ങളുടെ പരിമളവനികിൽ
കരയുമൊരനുഭവം ഒഴിയണ സ്വരമിലിതാ ഗുരുതങ്ങളെ കുമതി ഫർഹാല.
തിങ്കളാശയിൽ പുൽകാന തമ്പുരാനി വരിലേകാന.
ഇമ്പമേറുമൊരു ദീന ഹിജ്റയിലെഴുതിയ വലിയ ദിന.
ആ, ആ,
അണഞ്ഞാ തിരുകഥമരികെ
അകന്നാ കൈബയുമനകെ അറിഞ്ഞാ പൊരുളുകളധികെ.
അധികരധികമിഴി തരാനിതാ
പദവി പെരുകുമിനി സുമോഹിത.
കഠിന കപട വഴി പരാജിത
കലിക കലഹധ്വനി പെടാതിതാ.
കൊടുമ കൊലവിളികളിടാതിതാ.
കരുണ തിരയും ഒരു പിതാവിതാ. അലങ്കാരത്തിലെടുത്തോരത്തി സുരത്താനത്തിലാടാനരുമലോ
ആമലോ ആരവ സൗഗന്ധിയോ. ഓ
ഓ
സൗഗന്ധി തോപ്പിലാരോ
ഓ
സന്താപക്കാറ്റിലാരോ
ഓ
ഉമറിലൊരു വിവരമരുളി തിരുനബിയെ കൊല്ലാനായി.
ഉടനെ കുഫിറധിക നിലയിൽ ഒരു കരമിൽ പാടാനായി.
കുതിരപ്പുറമേറി വരുന്നേ
കുരുടരിലൊരുവളും അതുവഴി വന്നേ.
സോദരി ദീനിലമർന്നേ.
എന്നേ.
വിവരമാ സണയലാ തിരയലാ
മഗരി സരി പമഗരി ഗമ ദപ മഗമ പ
കുതിരപ്പുറമേറി വരുന്നേ
കുരുടരിലൊരുവളും അതുവഴി വന്നേ
സോദരി ദീനിലമർന്നേ
എന്നേ.
വിവരമാ സണയലാ തിരയലാ തിരയലാ പൊരുതലാ.
മഗരി സരി പമഗരി ഗമ ദപ മഗമ പ നിദ പമ പദ ആ കാതിലെ കുറുക്കാനൊളി വിടരും അവിടെ താവഴി തകരുകയായി.
ആ
ഹദിനൂറന ഹലിതാരന ഹശിരാഹന ഹയ്യ.
കാതിൽ ദാനമായി കാവൽ ദീനിനായി കാലം കൂടലായി റൂഹേ നീ.
തില്ലാനത്തോ തില്ലാനത്തോ
റൂഹ് തന്നിലൊളി മിന്നി വന്ന ജയ ദിക്കിലൊക്കെ പല മുമ്പരത്തിമിയ
ധ്വനികളിൽ അലകിടുമൊരു സുഖമരമരുളുന്ന സത്യവഴി മുത്ത് പോലെ മൊഴി
കരളിലെഴുതി കവന മതതിലലിയ
കതിരു പരതി കതറിലഴക് ചൊരിയുമൊരജപിതായി വിടകാതമും
പിറകെ നൂഹില കദമ സ്വാലിഹായി
പുലരുമി പിറകി വിസമയിലുടലിലായൊഴുകുമതിരസവചനമിലഴകിടാ
അരുളുമാതി ജ്യോതി നിറവേതിഹാദി
പൊരുളോതി വീതി തരുമേറെ ഖ്യാതി
അറിവോതി നീതി അമനേകി ചേതി
അലിവാലയോതി അഴകേറുമാശമലരേ പരിമളവനിയിലെ സുമതളമിതളിടെ അരികെ വരുകിലധിക പദവി മധുരസ സരിഗരി ഗമ ഗമ പമ പദ പദ നിസ സുപരിച പദവിധികളിൽ അനവധി മൊഴി പലരായി.
സുഖതരമിത
ഓ
മലരല്ലി മുല്ലയോടാണോ ആലോലം
മഹി ചൊല്ലി നല്ല നിറവാസം താലോലം
മദിനത്തലിയാ മരുഭൂനിലവാ മുഖതാവിലിതാ തായ്മനമായി റൗദാ.
അതിലൊരധികം ഉരുകിയവനിടപെടുവാനായി
നേരാ നേരായി ദൂരെ അകലാതെ നീയെ താനമേ.
കണ്ണും കരളും പകുത്തോരെ ജീവേ
കണ്ടാലറിയാതെ മാറല്ലേ തീ
മാറല്ലേ മണ്ണും വിണ്ണും അമീമാലയാണേ
മിണ്ടാതത് പോരെയോ യാ റസൂലല്ലാഹ്. കൽബിന്റെ ചാരേ കരുണാർദ്രരാഗമോഹമാവുകയായി
കിനാവിന്റെ തീരെ ആ
നിദാനന്ദനൂറ് കൊണ്ട് സദാനന്ദമായി നബിയേ മലരേ നില പോലെ പൂത്തില്ലേ.
അരികെ വരികെ വിരുന്നേകിയ മുല്ലേ
മരതകവനിയിലെ അരുളിയ മൊഴികളെ
അറിയുക വഴികളെ അനുദിനഗതികളെ
അനുചിത മധുരിതമാണ് സ്ഥാന
ആനുചരമഹിതമതാക്കി മകാന മുഹബ്ബത്തായി തന്നെ സമാന.
ഓ ആ സമാനിലാണു ഭാഗ്യം അനുഭൂതി എന്തനുരാഗം
ഹൃദയം നൽകിടാ മുസ്തഫ കനിവേകൂ ആറ്റലേ മുർത്തദ.
ചിത്തമെത്തിതൊരു സത്യസ്വത്ത കലി നിസ്തുല പദവി നിർമ്മലപ്പുരതി അലിവിനാലെ അരുമയാലെ അരുപണി ഒക്കെ മുഖ്യ മാർഗത്തെളി
ഒക്കെ ഇഷ്കൊഴുക്കി ബഹ്റേ.
മേരെ മോലാ
മേരെ മോലാ. ദിം തദിം തദിം ദിരനാനന ദിം തദിം തദിം ദിം തദിം തദിം ദിരനാനന ദിം തദിം തദിം ദിരന ദിരന ദിം
തോട്ടത്തില്ലാനത തോട്ടത്തില്ലാനതോ മൗലാതില്ലാല ഹൗലാ കുല്ലാല ഹാലിൽ ചൊല്ലിടമാ.
ആലമീമേമു മഹിമയിൽ അജബതുമാക്കിയ യാ റഹ്മാനേ.
അമ്പിയ രാജ പദവദനമത് ചേലാല
അമ്പിളി തേജ സ്വരമിതുമാകെയും ജോറാല തോഹരാ പരനത് അരുളിയ ആദിയരാ ചൊരിയുമ ശറഫുകൾ
നീലാകാശം പോൽ
മാരിതായതുമേ മോഹിതാരമേ മാഹിനായ ഗുരുഹാമീന മാതിതായതുമേ മോഹസാഫല്യ ശീലി കോർത്തതാണ്.
അതിഗുണമുമ്പരിലിമ്പമെമ്പിയും
അതിരസവമ്പുകൾ കമ്പ മുമ്പിലും
ഉത്തിടാനതിൽ ചിത്തമേകിയുമെ മുക്തരായവരു
ആ ഉത്തിടാനതിൽ ചിത്തമേകിയുമെ മുക്തരായവർ ത്വാഹ.
ഇറയോനിൽ യാസീനോരാണേ നേരാ പൂരണ സുരവനി മീ മാതാമാ
നേര പൂരണ സുരവനി മീ മാതാമാ.
താജ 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 ഹേ മേരെ താജ
അധിപതി തേജ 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 ഹേ മേരെ ഖ്വാജ.
പുതിയരേ
മതിയരേ ഉദിയരെ മതിയരെ ധാരാ പാരാകെ വേരാകുമാ. പാപ പാപ പ ദ the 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 നി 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 സാ സാ the the നി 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 സാ സാ.
പൊലിവേ ഫലമേ
നലവേ നിലവേ നിധിയേ നബിയേ രസമേ മിഴിവേ അഴകേ
അലിവേ തനമേ സുഖമേ ചിരിയേ കതിരു ചൊരിയും അധിക പദവി മതിയരെ പദമേ തിരിയു വിധമേ ഉദവി നബിയരെ തായാഹു.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം.
അസ്സലാം.